മന്ത്രി KM മാണിയുടെ കൂടുതൽ അഴിമതി കഥകളുടെ വെളിപ്പെടുത്തലുകൾ റിപ്പോർട്ടർ പുറത്തുവിട്ടു. ചെക്ക് പോസ്റ്റുകളിലെ കമ്പ്യൂട്ടറൈസ്ഡ് ഡെലിവറി നോട്ടുകൾ മാറ്റാൻ 1 കോടി രൂപ ചോദിച്ചു എന്നാണ് വെളിപ്പെടുത്തൽ. ക്വാറി ബേക്കറി ഉടമകളിൽ നിന്ന് മാണി പണം വാങ്ങിയെന്ന കാര്യവും യോഗത്തിൽ വെളിപ്പെടുത്തുന്നു.
ചെക്ക് പോസ്റ്റുകളിലെ കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്ത ഡെലിവറി not മാനുവലാക്കാൻ KM Mani 1 കോടി രൂപ ചോദിച്ചതായി VM രാധാകൃഷ്ണനാണ് ബാർ അസോസിയേഷൻ യോഗത്തിൽ വെളിപ്പെടുത്തുന്നത്. കമ്പ്യൂട്ടറൈസേഷൻ മാറ്റി സംഭവം മാനുവൽ ആക്കിയതായും യോഗത്തിൽ പറയുന്നു.
സ്റ്റീൽ കമ്പനിക്കാരോട് ഡെലിവറി not കമ്പ്യൂട്ടറൈസ് ചെയ്യാതിരിക്കാൻ മേടിച്ചത് 1 കോടിയാ.
ഞാൻ ഇന്നലെ പറഞ്ഞ അതേതാന്ന് ചോദിച്ചാൽ കോറിക്കാരോടാ.
കമ്പ്യൂട്ടറൈസ് ചെയ്ത ഡെലിവറി not, അതായത് പിന്നെ ഈ ഡെലിവറി not ആക്കാൻ പുറപ്പെട്ടപ്പോ അവർക്ക് മാനുവലായി കിട്ടിയെങ്കിലേ മറ്റേ കൊണ്ടുവരുന്ന കാര്യത്തിൽ അഴിമതി നടത്താൻ പറ്റും. അത് കമ്പ്യൂട്ടറൈസ് ചെയ്ത ചെക്ക് പോസ്റ്റിൽ പോയി കഴിഞ്ഞാൽ അവരെ വെയിറ്റും കാര്യങ്ങളൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. അത് മാറ്റാനായ 1 കോടിയാണ് മേടിച്ചത്.
എനിക്കറിയാം, അറിയാം.
അതിപ്പോ മെയിൻ ഇതാക്കി മാനുവലാക്കി അവർക്ക്.
ക്വാറി ബേക്കറി ഉടമകളിൽ നിന്നും പണം വാങ്ങിയ കാര്യവും യോഗത്തിൽ പരാമർശ വിധേയമാക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും പുറത്തുവിടരുത് എന്നാണ് യോഗത്തിൽ VM രാധാകൃഷ്ണന്റെ നിർദ്ദേശം. വെടിവെച്ചാൽ കൂട്ടത്തോടെ വീഴുമെന്ന് പത്രസമ്മേളനത്തിലൂടെ മുന്നറിയിപ്പ് നൽകാമെന്നും VM Radhakrishnan യോഗത്തിൽ പറയുന്നു.
ഇങ്ങനെ പറഞ്ഞു വരാൻ ഹിസ്റ്ററി കുറെ ഉണ്ട്. അപ്പൊ പല സംഗതി ഇതെല്ലാം കൂടി പറഞ്ഞിട്ട് പൊളിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്, പറയരുത് എന്ന് പറയുന്നത്. കാരണം പറഞ്ഞേ കഴിഞ്ഞു, കത്തി കയ്യിലുണ്ട്, മടിയിൽ വീണ് പോയി ആരെയും.
കോടതിയിൽ നിന്നും പരിഹാരം തേടുന്നതാണ് നല്ലതെന്നും ഭീഷണിപ്പെടുത്തി കാര്യം നേടിയെന്ന് പുറത്ത് പ്രചരിക്കാൻ പാടില്ലെന്നും VM Radhakrishnan മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രത്യക്ഷത്തിലല്ലാതെ സർക്കാരിൽ നിന്നും സഹായം ഉറപ്പുവരുത്താം. അതായത് കേസ് തേച്ചുമായ്ച്ചു കളയാനുള്ള ചർച്ചകളാണ് യോഗത്തിൽ നടന്നതെന്ന് അർത്ഥം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.